അതെ, ഞങ്ങളിന്നുള്ള കാഞ്ഞങ്ങാട് കേട്ടാ. ഇന്നലെ വേടകത്ത് പോയിട്ട് കുഞ്ഞിന് TT എടുത്തല്ലോ പട്ടി കടിച്ചതിന്. അങ്ങനെ ഇന്ന് കാഞ്ഞങ്ങാട് ARS TT എടുക്കാൻ വന്നത്. ബസ്സിൽ വരുമ്പോൾ ആകെ ഛർദ്ദിച്ച് ക്ഷീണം പിടിച്ചു. അതാ ഞാൻ കുഞ്ഞിനെ ക്യൂവിൽ നിർത്തിയത്. കുറച്ചും കൂടെ അങ്ങോട്ടെത്തി ചീട്ട് മുറിക്കാനാകുമ്പോൾ എഴുന്നേറ്റാൽ മതിയല്ലോ. TT എടുക്കുന്നതിന് മുമ്പുള്ള രണ്ടാളെ ചിരി കാണണം കേട്ടോ. രണ്ടാളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആരാ രണ്ടാൾ, കുഞ്ഞിന് മാത്രമല്ലേ ഉള്ളൂ എന്ന്. അല്ല, മധുവേട്ടനുണ്ട്. അത് കുഞ്ഞിനെ വേടകം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് വന്നതിന് ശേഷം വീട്ടിലെത്തിയപ്പോൾ മധുവേട്ടനെ വീട്ടിലത്തെ പട്ടി കടിച്ചു. അത് കടിച്ചല്ല, അവനോട് കളിച്ചപ്പോൾ അത് അതിൻ്റെ അറിയാത്ത പല്ലുമുണ്ട്.
അവനിനി കുത്തോ. വേദനയില്ലല്ലേ?
കയ്യിൽ കുത്തിയപ്പോൾ വേദനയില്ല, അതുകൊണ്ട് ബെഡിലിരുന്ന് നിരങ്ങി കളിച്ചു. പാവം പുള്ളിക്കാരൻ അറിയുന്നില്ലല്ലോ എനിക്ക് വേദനയില്ല, ഇഞ്ചക്ഷൻ പുറകെ വരുന്നുണ്ടെന്ന്. അതറിയാതല്ലേ നിരങ്ങി കളിക്കുന്നത്. മധുവേട്ടൻ ഒപ്പിച്ചിട്ടൊക്കെ എടുത്ത് ഡോക്ടറെ കാണിക്കാണ്ടിരിക്കുകയോ നിന്നാ കേട്ടോ. ഇവിടെ കുറേ തിരക്കുണ്ട്. രാവിലെ വന്നു, ഭയങ്കര തിരക്ക്. അവിടെയും തിരക്ക്, ഇവിടെയും തിരക്ക്. എൻ്റെ കുഞ്ഞിനെ TT എടുക്കാൻ കിടത്തി കേട്ടോ ബെഡിൽ. അത് എത്രത്തോളം മുറിവുണ്ടോ അതിനനുസരിച്ച് അവർ TT എടുക്കുന്നത്. മുറിവിന് കൂടുവാണെങ്കിൽ ആ മുറിവ് വലിപ്പത്തിനനുസരിച്ച് അത് വെക്കണം, ചുറ്റോടും വെക്കുമായിരുന്നു. നീളത്തിലാണെങ്കിൽ ആ നീളത്തിനനുസരിച്ച് വെക്കും. അത് കാണുമ്പോഴത്തേക്കന്നെ എനിക്ക് ഇത് കണ്ട് പകുതിയാകുമ്പോഴത്തേക്ക് എനിക്ക് തലകറക്കമായി, ക്ഷീണം പിടിച്ച് പിന്നെ വീണു. പിന്നെ അധികമൊന്നും ഞാൻ ആ വീഡിയോ എടുക്കാൻ ഞാൻ നിന്നിട്ടാ. അപ്പോഴത്തേക്കും ഞാൻ ഫോൺ കട്ടാക്കി. വേണ്ട, TT എടുക്കുന്നതിന് മുമ്പുള്ളൊരു അടുത്ത ആളുടെ ചിരി കണ്ടോ, എന്താ ചിരി! അയ്യോ, TT കഴിഞ്ഞപ്പോഴുള്ളൊരു ചിരിക്കാൻ എന്നെ കൊണ്ട് വയ്യേ, ചിരിക്കാൻ എന്നോട് പറയല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പുള്ളിക്കാരൻ പറയുന്നത് ഇത് കുറച്ചുകൂടി പോയി, ഞാൻ ഇത്രയൊന്നും വിചാരിച്ചിട്ടേ ഇല്ല വേദന ഉണ്ടാവുമെന്ന്. ചിരിക്കാനുമല്ല കരയാനുമല്ല, അങ്ങനത്തെ ഒരവസ്ഥയാട്ടോ രണ്ടാളതും. എൻ്റെ കുഞ്ഞ് കരഞ്ഞു. അവന് TT എടുക്കുമ്പോഴത്തേക്ക് നല്ല വേദന ഉണ്ടായി. അവൻ്റെ വേദനയും അതെല്ലാം കണ്ടാ ഞാൻ തല കറങ്ങി വീണത്. അതെല്ലാം കഴിഞ്ഞ് എന്താ ഞങ്ങൾ ഹോട്ടലിലേക്ക് എത്തി ഭക്ഷണം കഴിക്കാൻ വേണ്ടി. രാവിലെ വന്നല്ലേ, വിശന്നു. ഭക്ഷണത്തിൻ്റെ ടൈമെല്ലാം കഴിഞ്ഞു. 4 മണിയുടെ അടുത്തായി കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക്.
ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു. നല്ലതെന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തത്. പക്ഷേ കഴിച്ചപ്പോൾ അതൊരു അത്ര പോരായിരുന്നു, കുറച്ച് ടേസ്റ്റ് കുറവുണ്ടായി. പക്ഷേ കാശ് കൊടുത്ത് മേടിച്ചല്ലേ, കളയാൻ പറ്റുമോ? ഞങ്ങൾ അതും കൊണ്ട് തൃപ്തിപ്പെട്ട് കഴിച്ചു. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദാ വളർത്തു മീൻ വാങ്ങിക്കാൻ വേണ്ടി അതിൻ്റെ കടയിലോട്ട് പോയി. ഇവിടുന്ന് പിന്നെ ഒരു 4 മീൻ വാങ്ങി കേട്ടോ. ജോഡിന് 80 രൂപ. അങ്ങനെ നാലെണ്ണം വാങ്ങി. ഗോൾഡൻ ഫിഷ് പോലത്തെ 2 കളർ മീനാട്ടാ, നാലെണ്ണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളിനി മീനൊക്കെ വാങ്ങി നേരെ വീട്ടിലോട്ട് പോവാണേ. ടാറ്റാ.